Hi friends, welcome to Competitive Exam Express. അപ്പം നമ്മുടെ ഡിഗ്രി ലെവൽ പ്രിലിംസിന്റെ ഡിഗ്രി ലെവൽ പ്രിലിംസ് ആണ്. പ്രിലിംസിന്റെ എലിജിബിലിറ്റി ലിസ്റ്റ് വന്നു തുടങ്ങിയിരിക്കുന്നു. ഉച്ചയ്ക്ക് മുമ്പ് വന്ന മൂന്ന് പ്രധാന ലിസ്റ്റുകളെയാണ് നമ്മളിപ്പോൾ നോക്കാൻ വേണ്ടി പോകുന്നത്. ഉച്ചയ്ക്ക് മുമ്പ് മൂന്ന് ലിസ്റ്റുകളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതിൽ ഒന്നാമതായി വന്നിരിക്കുന്നത് Sub Inspector of Police Trainee Constabulary എന്ന് പറയുന്ന ആ ഒരു എലിജിബിലിറ്റി ലിസ്റ്റാണ്. അതിന്റെ കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി എഴുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. അഞ്ഞൂറ്റി എഴുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. ഇതിന്റെ കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുന്നത് മുപ്പത്തിരണ്ട് പോയിന്റ് അഞ്ച് ഒൻപത് പൂജ്യം ഒന്നാണ്. മുപ്പത്തിരണ്ട് പോയിന്റ് അഞ്ച് ഒൻപത് പൂജ്യം ഒന്നാണ് ഇതിന്റെ കട്ട് ഓഫ് മാർക്ക്. ഈ മാർക്കോ ഇതിന് മുകളിലോ ഉള്ള ആളുകൾ എന്താണ് മെയിൻ ലിസ്റ്റിൽ ഇടം നേടിയിരിക്കുന്നു എന്ന് ഓർക്കുക. ഇതാണ് ആദ്യം വന്ന list. Sub Inspector of Police Trainee Constabulary ആണ് വന്നിരിക്കുന്നത്. രണ്ടാമത് വന്നിരിക്കുന്നത് Assistant Manager General Category Kerala State Cooperative Bank ലിമിറ്റഡിലേക്കാണ്. Assistant മാനേജറിന്റെ ആ ഒരു ഡിഗ്രി ലെവൽ പ്രിലിംസിന്റെ എലിജിബിലിറ്റി ലിസ്റ്റാണ്. അതിന്റെ കട്ട് ഓഫ് നാൽപ്പത്തി അഞ്ച് പോയിന്റ് എട്ട് ആറ് എട്ട് നാലാണ്. നാൽപ്പത്തി അഞ്ച് പോയിന്റ് എട്ട് ആറ് എട്ട് നാലാണ് അതിന്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത്. ഈ ഒരു മാർക്കോ ഇതിന് മുകളിലുള്ള ആളുകൾ എന്താണ് ഈ ഒരു Assistant Manager Kerala State Cooperative Bank ലിമിറ്റഡിന്റെ ജനറൽ കാറ്റഗറിയുടെ സ്റ്റേറ്റ് വൈഡ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് അവർ മെയിൻ ലിസ്റ്റ് മെയിൻ എക്സാം എഴുതാനുള്ള അർഹത നേടിയിരിക്കുന്നു. പിന്നീട് വന്നിരിക്കുന്ന മൂന്നാമത് വന്നിരിക്കുന്നത് Sub Inspector of Police Trainee K C P from Graduate Ministerial Staff of Police ആണ്. അതായത് മിനിസ്റ്റീരിയൽ സ്റ്റാഫായിട്ടുള്ള ആ ഒരു സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസിന്റെയാണ് വന്നിരിക്കുന്നത്. അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് കാറ്റഗറി നമ്പർ. അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഇതിന്റെ കട്ട് ഓഫ് ആണ് വളരെ രസകരമായിട്ടുള്ളത്. കട്ട് ഓഫ് സീറോ ആണ്. അതായത് പൂജ്യം മാർക്കാണ് ഇതിന്റെ കട്ട് ഓഫ് എന്നതാണ് ഏറ്റവും ആശ്ചര്യജനകം എന്ന് പറയുന്നത്. പൂജ്യം മാർക്കാണ് ഈ ഒരു പിന്നെ Sub Inspector of Police Trainee Ministerial സ്റ്റാഫിന്റെ cut off എന്ന് പറയുന്നത്. എന്താ അല്ലേ ഈ കൊച്ചു കേരളത്തിൽ ഇതെന്തൊക്കെയാണ് നടക്കുന്നതെന്ന് ചോദിക്കുന്ന പോലെയാണ് പൂജ്യം മാർക്കൊക്കെ. എന്തായാലും കൊള്ളാം. ഓക്കെ, അപ്പൊ ഇത് മൂന്നെണ്ണത്തിന്റെയുമാണ് നിലവിൽ നമുക്ക് ഈ ഉച്ചയ്ക്ക് മുമ്പായിട്ട് എന്താണ് എലിജിബിലിറ്റി ലിസ്റ്റ് വന്നിരിക്കും. ഉച്ചയ്ക്ക് ശേഷം നമ്മൾ നമ്മുടെ എൽ എസ് ജി എസും എസ് ഐ അടക്കമുള്ള മറ്റ് ഇതിന്റെ എലിജിബിലിറ്റി ലിസ്റ്റ് പ്രതീക്ഷിക്കുകയാണ്. ഓക്കെ, അപ്പം നിങ്ങൾ ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് ഒന്നുകിൽ കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ സൈറ്റിൽ കയറി നോക്കുക, അതല്ലെങ്കിൽ നമ്മുടെ കോമ്പറ്റേറ്റീവ് എക്സാം എക്സ്പ്രസ് എന്ന ടെലഗ്രാം ചാനലിൽ നമ്മളിതിന്റെ പി ഡി എഫ് ലഭ്യമാക്കിയിട്ടുണ്ട്. നിങ്ങൾ അതിൽ കയറിയിട്ട് നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഉണ്ടോ എന്ന് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ മറ്റു റിസൾട്ടുകൾ വന്നാൽ അതുമായി ബന്ധപ്പെട്ട വീഡിയോസ് നമ്മൾ ചെയ്യുന്നതായിരിക്കും. Okay, thank you.